ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നടന്ന CPO എക്സാമിലെ മാത്സിലെ ക്വസ്റ്റ്യൻ നമ്പർ 2 ഡിസ്കസ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ ക്വസ്റ്റ്യൻ നമ്പർ 1 വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാൻ ശ്രമിക്കുക. നമുക്ക് ഈ ക്വസ്റ്റ്യൻ നോക്കാം. 11 മുതൽ 49 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എത്ര? ഓപ്ഷൻ 600, 700, 800, 900. ഇനി ശരിക്കും പറഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ നമുക്ക് എങ്ങനെ ചേഞ്ച് ആക്കാൻ പറ്റും? ഒരു ശ്രേണി എന്ന രീതിയിലേക്ക് ചേഞ്ച് ആക്കുവാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ എങ്ങനെ ചേഞ്ച് ആക്കാൻ പറ്റും? 11, 13, 15 അപ് ടു 49 എന്ന ശ്രേണിയുടെ തുക എത്ര എന്ന രീതി ചേഞ്ച് ആക്കാൻ പറ്റത്തില്ലേ? കാര്യം എന്തുകൊണ്ടാണ്? ഇത് ഒറ്റ സംഖ്യ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ 11 ഒരൊറ്റ സംഖ്യയാണ്. അടുത്ത വരുന്ന ഏതാ? 13, then 15, അങ്ങനെ പോയി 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 49 വരെയുള്ള ശ്രേണിയുടെ തുക എത്ര എന്ന രീതി നമുക്ക് ചേഞ്ച് ആക്കാം. നമുക്കറിയാം ലാസ്റ്റ് ടേം തന്നിട്ടുണ്ടെങ്കിൽ സമാന്തര ശ്രേണിയിൽ നമ്മൾ സമ്മ് കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന equation n/2 into first term plus last term. Okay, ഇനി ഈ ഇക്വേഷൻ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് n അല്ലെങ്കിൽ നമ്പർ ഓഫ് ടേം, ഇതിനകത്ത് എത്ര ടേം ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി, അതായത് 11 മുതൽ ഈ പോകുന്ന ശ്രേണി 49 വരെ എത്തുമ്പം ഇതിലെത്ര പദങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കാൻ വേറൊരു ഇക്വേഷൻ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഏതാ? Last term minus first term divide by പൊതുവ്യത്യാസം പ്ലസ് 1. ഇപ്പോൾ ലാസ്റ്റ് ടേം 49, ഫസ്റ്റ് ടേം 11 ഡിവൈഡ് by പൊതുവ്യത്യാസം ഒറ്റ സംഖ്യ ആയതുകൊണ്ട് 2 പ്ലസ് 1 എത്ര കിട്ടും? 38 ഡിവൈഡ് ബൈ 2 പ്ലസ് 1. നമ്മളെ ആൻസർ ഇതിനകത്തുള്ള ടേം ടോട്ടലി 20 എണ്ണം. അപ്പം ഈ 20 എന്നുള്ളത് നമുക്ക് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, ഈ ഇക്വേഷനോട്ട്, സമ്മിൻ്റെ ഇക്വേഷനോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ എത്ര കിട്ടും? എന്നിൻ്റെ സ്ഥാനത്ത് 20. അപ്പോൾ എങ്ങനെ വരും? 20 ഡിവൈഡ് ബൈ 2. ഇനി ഫസ്റ്റ് ടേം 11, ലാസ്റ്റ് ടേം 49. അപ്പോൾ സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടുന്നത് 600. അപ്പോൾ ഈ ഒരു രണ്ട് ഇക്വേഷൻ നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ലാസ്റ്റ് ടേം തന്നിട്ടുണ്ടെങ്കിൽ സമ്മ് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് n/2 into first term plus last term. ഇനി അതിൽ n, അതായത് എത്ര ടേം ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി last term minus first term divide by പൊതുവ്യത്യാസം പ്ലസ് 1. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു.